നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
അഭിവന്യ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെന്റെ കൂപ്പുകൈ. ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥ സ്നാപക യോഹന്നാൻ. നോഹയുടെ കാലത്ത് ജലപ്രളയത്തിന് ശേഷം വീണ്ടും ജനങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചു. അന്ന് ഹെറോദീസ് രാജാവിന്റെ കാലം. വന്ധ്യയായ എലിസബത്തും ഭർത്താവ് സക്രിയയും ദൈവഹിതം പോലെ ജീവിച്ചിരുന്ന കാലം. ഒരിക്കൽ ആലയത്തിൽ ധൂപം സമർപ്പിക്കാൻ അയാൾക്ക് കുറി വീണു. ധൂപാർപ്പണ സമയം എല്ലാവരും വെളിയിൽ നിന്നും പ്രാർത്ഥിക്കുന്നു. പെട്ടെന്നതാ ധൂപപീഠത്തിന്റെ വലതുവശത്ത് നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. സക്രിയ പേടിച്ച് പുറകോട്ടു മാറി. ദൂതൻ പറഞ്ഞു, സക്രിയ, നീ ഭയപ്പെടേണ്ട. നിന്റെ ഭാര്യ എലിസബത്തിൽ നിന്ന് നിനക്കൊരു പുത്രൻ ജനിക്കും. അവന് നീ യോഹന്നാൻ എന്നു പേരിടണം. പ്രഭു, അങ്ങ് എന്താണ് ഈ പറയുന്നത്? എങ്ങു നിന്നാണു വരുന്നതവൻ പ്രഭോ, എന്തോ എനിക്കിന്നൊരന്തമില്ല. വന്ധ്യയാം ഭാര്യയും വൃദ്ധനാം ഞാനുമിൻ എന്തെന്നറിഞ്ഞു മനസ്സിലാക്കും. ഓഹോ, ദേവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് ഞാൻ. എന്നെ അവിശ്വസിച്ച നീ മൂഖനായി തീരട്ടെ. അയാൾ ശാപമോക്ഷത്തിനായി കേണപേക്ഷിച്ചപ്പോൾ നിനക്കൊരു പുത്രൻ ജനിച്ചതിന് ശേഷം സംസാരശേഷി കൈവരട്ടെ. അതാ ധൂപാർപ്പണത്തിന് കയറിയ സക്രിയ മൂകനായി തിരിച്ചു വരുന്നത് കണ്ട് ആളുകൾ അമ്പരപ്പോടെ നോക്കി നിന്നു. അതാ ഗബ്രിയേൽ ദൂതൻ നസ്രത്ത് എന്ന പട്ടണത്തിലെ ജോസഫിനെ വിവാഹം നിശ്ചയിച്ച ഒരു കന്യകയുടെ അടുത്ത് ചെന്നു. ആ കന്യകയുടെ പേരാണ് മറിയം. ദൈവകൃപ നിറഞ്ഞവളേ സ്വസ്തി, കർത്താവു നിന്നോടുകൂടെ. ദൈവം കനിഞ്ഞവളേ സ്വസ്തി, കർത്താവു നിന്നോടുകൂടെ. കന്യാമറിയമേ പുണ്യപ്രകാശമേ, കർത്താവു നിന്നോടുകൂടെ. കന്യാമറിയമേ പുണ്യപ്രകാശമേ, കർത്താവു നിന്നോടുകൂടെ.
അവിടുന്ന് എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മകളെ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന് നീ യേശു എന്ന് പേരിടണം. അത്യുന്നതന്റെ പുത്രനെന്ന് അവൻ വിളിക്കപ്പെടും. തന്നെയുമല്ല, നിന്റെ ചാർച്ചക്കാരി വന്ധ്യയായ എലിസബത്തും ഇപ്പോൾ ഗർഭിണിയുമാണ്. ഇത് കേട്ട മറിയം നേരെ യൂദയായിലെ പട്ടണത്തിലേക്ക് തിരിച്ചു. എലിസബത്തിനെ ചെന്ന് കണ്ടു. തികഞ്ഞു പുളകിതയായവൾ നിന്നു നിറഞ്ഞു പരിശുദ്ധാത്മാവായി. തികഞ്ഞു പുളകിതയായവൾ നിന്നു നിറഞ്ഞു പരിശുദ്ധാത്മാവായി. അറിഞ്ഞുവല്ലോ ഞാനും നിന്നുടെ വരാനിരിക്കും സൗഭാഗ്യം. അറിഞ്ഞുവല്ലോ ഞാനും നിന്നുടെ വരാനിരിക്കും സൗഭാഗ്യം. ഇരുവരും അവരുടെ ആഗ്രഹാഭിലാഷങ്ങൾ കൈമാറി. നാളുകൾ കടന്നുപോയി. എലിസബത്തിന് ഒരു പുത്രൻ ജനിച്ചു. എന്തു പേര് വിളിക്കണമെന്ന് സക്രിയായോട് ആംഗ്യത്തിൽ ചോദിച്ചു. അദ്ദേഹം ഒരു പലക കൊണ്ടുവന്ന് അതിൽ യോഹന്നാൻ എന്ന് എഴുതി. അതിശയമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ സംസാരശേഷി തിരിച്ചു കിട്ടി. സംസാരിക്കുവാൻ തുടങ്ങി. കുഞ്ഞേ, നീ അത്യുന്നതനുടെ പാദ തെളിക്കും സത്യാന്വേഷി വഴികാട്ടി. അത്യുന്നതനുടെ പാദ തെളിക്കും സത്യാന്വേഷി വഴികാട്ടി. കർത്താവിന്റെ കരം നിന്നിൽ അതു കണ്ടു വണങ്ങും നിന്നെയും. കർത്താവിന്റെ കരം നിന്നിൽ അതു കണ്ടു വണങ്ങും നിന്നെയും. അതെ, കർത്താവിന്റെ കരം അവനോട് കൂടി ഉണ്ടായിരുന്നു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഒരിക്കൽ ജോസഫ് തന്റെ ഗർഭിണിയായ ഭാര്യ മറിയവുമൊത്ത് നസ്രത്തിൽ നിന്നും ബത്ലഹേമിലേക്ക് യാത്രയായി. ക്ഷീണിതയായ അവൾക്ക് ഒരടി മുൻപോട്ട് നീങ്ങാൻ കഴിയാതെയായി. അടുത്ത് കണ്ട കാലിത്തൊഴുത്തിൽ അവരഭയം തേടി. ആ പുൽക്കൂട്ടിൽ കിടന്നവൾ പ്രസവിച്ചു. ഉണ്ണിയേശു പിറന്നല്ലോ കാലിത്തൊഴുത്തിൽ, പുൽമെത്ത വിരിച്ചു ആട്ടിടയന്മാർ. ഉണ്ണിയേശു പിറന്നല്ലോ കാലിത്തൊഴുത്തിൽ, പുൽമെത്ത വിരിച്ചു ആട്ടിടയന്മാർ. നീ പിറന്ന നാളിലൊരു പൊന്നക്ഷേത്രം അതാ വാനിലുദിച്ചു നിനക്കു വെട്ടം തരുവാൻ. അതാ ഒരു കൂട്ടം ആട്ടിടയന്മാർ സദ്വാർത്ത അറിഞ്ഞ് വഴികാട്ടിയായ നക്ഷത്രത്തിന് പിന്നാലെ നടന്നു വരുന്നു. അതേ പട്ടണത്തിൽ രക്ഷകനായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. അവർ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയെ കണ്ടു. ചോരക്കുടം പോലൊരു കൊച്ചു കുഞ്ഞിനെ പഴന്തുണിക്കേറു പുതച്ചുകൊണ്ട് അമേദ്യമൂത്രങ്ങളണിഞ്ഞ് പാളയ്ക്കകത്തു രംഗത്തു വരുന്നിതാദ്യം.
പക്ഷേ അവരങ്ങനല്ല കുഞ്ഞിനെ കണ്ടത്. കല്ല് കൊണ്ടൊരു കട്ടിലിൽ കച്ചി കൊണ്ടൊരു മെത്തയിൽ ദിവ്യനവൻ കണ്ണു ചിമ്മിക്കിടക്കണില്ലേ. കൺമണിക്ക് കുന്തിരിക്കം കാഴ്ച വച്ചു, അവർ പൊന്മണിക്ക് പൊൻപണങ്ങൾ കാഴ്ച വച്ചു. കല്ല് കൊണ്ടൊരു കട്ടിലിൽ കച്ചി കൊണ്ടൊരു മെത്തയിൽ ദിവ്യനവൻ കണ്ണു ചിമ്മിക്കിടക്കണില്ലേ. കൺമണിക്ക് കുന്തിരിക്കം കാഴ്ച വച്ചു, അവർ പൊന്മണിക്ക് പൊൻപണങ്ങൾ കാഴ്ച വച്ചു. അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ആ ദിവ്യനെ താണു തൊഴുതു. ആ കുഞ്ഞിന് യേശു എന്ന് പേരിട്ടു. യൂതന്മാരുടെ രാജാവായി ജനിച്ച കുഞ്ഞിനെ കാണാൻ ജ്ഞാനികൾ ബത്ലഹേമിലേക്ക് ഒഴുകി. ഇത് കേട്ട ഹെറോദേസ് രാജാവ് കോപം കൊണ്ട് അലറി, എന്ത്, നമുക്കെതിരെ യൂദയായിൽ മറ്റൊരുവൻ പിറന്നുവെന്നോ? ആരവിടെ? ഈ ബത്ലഹേമിൽ രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും വധിക്കുക. അങ്ങകലേതാ അമ്മമാരുടെ മുറവിളികൾ ഉയർന്നു പൊങ്ങുന്നു. പെട്ടെന്നതാ ഗബ്രിയേൽ ദൂതൻ ജോസഫിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ജോസഫേ, നീ അമ്മയും കുഞ്ഞിനെയും കൂട്ടി വേഗം ഈജിപ്തിലേക്ക് പോകുക. കുട്ടിയെ വധിക്കാൻ ഹെറോദേസ് കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. അവർ ഈജിപ്തിലേക്ക് യാത്രയായി. കാലം കഴിഞ്ഞങ്ങു പോയി, യേശു വേഗം വളർന്നങ്ങു വന്നു. അത്ഭുത സിദ്ധി കൈവന്നു, അവൻ അത്യുന്നതൻ തന്റെ പുത്രൻ. കാലം കഴിഞ്ഞങ്ങു പോയി, യേശു വേഗം വളർന്നങ്ങു വന്നു. അത്ഭുത സിദ്ധി കൈവന്നു, അവൻ അത്യുന്നതൻ തന്റെ പുത്രൻ. അതെ, അക്കാലം നാം മുമ്പ് കണ്ട യോഹന്നാനും വളർന്നു. അദ്ദേഹം യൂദയായിലെ മരുഭൂമിയിലൂടെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് പോകുകയായിരുന്നു. അതെ, യോഹന്നാന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അതെ, യേശുവിന് ജ്ഞാനസ്നാനം നൽകിയ യോഹന്നാന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അദ്ദേഹം നടന്ന് നടന്ന് ജോർദാന്റെ തീരത്തെത്തി. അവിടെ പ്രസംഗം കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. കണ്ണെത്താ ദൂരത്തെ ജനസമുദ്രത്തിനിടയിൽ നിന്നും ഒരു മുക്കുവൻ ചോദിച്ചു, ആരാണീ ഉന്നതനെന്ന് അറിയാനായി മോഹം, അവിടുന്നു തന്നെയോ ചൊൽക വേഗം. ആരാണീ ഉന്നതനെന്ന് അറിയാനായി മോഹം, അവിടുന്ന് തന്നെയോ ചൊൽക വേഗം. മരുഭൂമി തൻ ശബ്ദമാകുന്നു ഞാൻ, വരുവോൻ ധരിക്കും ചെരുപ്പഴിക്കാൻ ഞാൻ യോഗ്യനല്ല. കുരുടർക്കു കണ്ണുകൾ നൽകും, അവൻ രോഗികൾക്ക് ആശ്വാസമേകും. ചെകിടനു കേൾവി നൽകും, അവൻ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റും. ആ കുരുടർക്കു കണ്ണുകൾ നൽകും, അവൻ രോഗികൾക്ക് ആശ്വാസമേകും, ചെകിടനു കേൾവി നൽകും, അവൻ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റും. ഇത് കേട്ട് ഒരു കൂട്ടം മുക്കുവർ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, വരിനടാ പോകാം, അവന്റെ ഒരു പ്രസംഗം. അവരങ്ങനെ ആടിപ്പാടി മുൻപോട്ടേക്ക് നീങ്ങി. അപ്പോഴും യോഹന്നാൻ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാന്റെ തീരത്തുകൂടി പോകുന്നുണ്ടായിരുന്നു. അക്കാലം യൂദയാ ഭരിച്ചിരുന്ന മഹാപാപകർമ്മങ്ങളുടെ മഹാനായിരുന്ന ഹെറോദേസ് സ്വന്തം സഹോദര ഭാര്യയെ പരിഗ്രഹിച്ചതിന് യോഹന്നാൻ എതിർത്തു. അതൊരു വലിയ ദുരന്തത്തിന് വഴിതെളിച്ചു. അതേ യോഹന്നാന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. പശ്ചാത്താപത്തിൻ കണ്ണീരു കണ്ടാൽ പാപികളോട് പൊറുക്കും യഹോവ, പാപം പിറക്കുന്നു വീണ്ടും ഇതാ, പത്നിയെ പാടെ പരിത്യജിച്ചിട്ടിതാ സിംഹാസനത്തിലിരിക്കുന്നു അന്തിപ്പാ. ജ്യേഷ്ഠന്റെ ഭാര്യയോടുത്തു വസിച്ചിത കാട്ടുന്നു വ്യഭിചാര വേശ്യ കഷ്ടം. വേശ്യയാണ് ഹെറോദ്യ, കുലടയാണ് ഹെറോദ്യ, കൊടും തീയെറിയും അവൾക്കുമേൽ ദൈവം. ഇത് കേട്ട ഹെറോദേസ് രാജാവും ഹെറോദിയയും കോപം കൊണ്ട് അലറി, ആരവിടെ ഈ ഭ്രാന്തനെ പിടിച്ച് തുറങ്കിലടയ്ക്കുക. ഇത് കേട്ട പ്രവാചകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദുഷ്ടപിശാചേ, പിതാവിൻ പുത്രനോട് ആജ്ഞാപിക്കുന്നുവോ നീ? പാപത്തിൻ മൂർത്തീകരണമാണു നിൻ ചാരത്തു നിൽക്കുന്നവൾ ആരാണു നിൻ പത്നിയോ? പറയോ പറയൂ നീ. താമസിച്ചില്ല, ഭടന്മാർ അദ്ദേഹത്തെ വലിച്ചിഴച്ചുകൊണ്ട് കൽത്തുറങ്കിൽ അടച്ചു. നാളുകൾ കടന്നുപോയി. അന്നൊരിക്കൽ ഹെറോദേസ് രാജാവിന്റെ പിറന്നാൾ ആഘോഷം. ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. ഗലീലയിലെ പ്രമാണിമാർ, നാട്ടുരാജാക്കന്മാർ. അന്നവിടെ വലിയ ആഘോഷം നടക്കുകയാണ്, പിറന്നാൾ ആഘോഷം. മതോന്മത്തരായ രാജാക്കന്മാർ മധുചഷകം മുത്തി മുത്തി കുടിക്കുന്നു. ഹെറോദേസ് രാജാവ് കൽപ്പിച്ചു, നർത്തകി എവിടെ? നൃത്തം തുടങ്ങട്ടെ, നമ്മുടെ പിറന്നാൾ ആഘോഷം പൊടി പൊടിക്കട്ടെ. അതാ വശ്യസുന്ദരിയായി സലോമി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മുഴങ്ങട്ടെ താളമേളങ്ങൾ, നടനം തുടങ്ങട്ടെ. മതോന്മത്തനായ ഹെറോദേസ് ആടി ആടി എണീറ്റു. ഏഴ് പെണ്ണെ, സൂര്യനു കീഴിൽ സുന്ദരിയായി ഭൂമിയിലാരുണ്ട് നിന്നെ പോലെ? സുന്ദരി സലോമി, നീ ഒരു സുന്ദര നടനം ചെയ്യൂ. സലോമി അതിവിദഗ്ധമായി ആടിത്തുടങ്ങി. ഭാവത്തിൽ അവൾ ആടിയുറഞ്ഞു. ഹെറോദേസും മദ്യലഹരിയിൽ അവളുടെ ഒപ്പം ആടിത്തുടങ്ങി. എന്തൊരു മാസ്മര നടനം, ഹഹഹാ സുന്ദര വർണ്ണോപമം, ജ്വല നടനം, മായാമയൂര നടനം, ആഹാ മരാള സമാന ഗമനം, ആ എന്തൊരു മാസ്മര നടനം, ഹഹഹാ സുന്ദര വർണ്ണോജ്വല നടനം, മായാമയൂര നടനം, ആഹാ മരാള സമാന ഗമനം. സ്വന്തം സഹോദര ഭാര്യ മറന്നവൻ ആട്ടി തിമിർത്തു. എന്നിട്ട് പറയുകയാണ്, സുന്ദരമാമൻ മണിയറയും പിന്നന്തപുരവും നിനക്കു വേണ്ടി, സുന്ദരമാമൻ മണിയറയും പിന്നന്തപുരവും നിനക്കു വേണ്ടി. തന്നെയുമല്ല, അങ്ങ് ഗലീലിയ നാട്ടിലേക്കായി നിന്നെ ഞാൻ ഇന്ന് കൊണ്ടുപോകാം, അങ്ങ് ഗലീലിയ നാട്ടിലേക്കായി നിന്നെ ഞാൻ ഇന്ന് കൊണ്ടുപോകാം. നിന്റെ നൃത്തം നമ്മെ വളരെയേറെ ലഹരി പിടിപ്പിച്ചിരിക്കുന്നു. പറയൂ, നിനക്ക് എന്ത് സമ്മാനമാണ് വേണ്ടത്? ഇത് കേട്ട ഹെറോദ്യ തന്റെ മകളെ സലോമിയെ അടുത്തു വിളിച്ച് കാതിലെന്തോ മന്ത്രിച്ചു. ഉം, പോകൂ അമ്മേ. അത് പോകാനല്ലേ പറഞ്ഞത്? വീണ്ടും ഹെറോദീസ് ചോദിച്ചു, സുന്ദരി സലോമി ചൊല്ലു നിനക്ക് സമ്മാനമെന്തു വേണം? സുന്ദരി സലോമി ചൊല്ലു നിനക്ക് സമ്മാനമെന്തു വേണം? ഭയന്ന് വിറച്ചവൾ പറഞ്ഞു, ഒരു വെള്ളിത്താലത്തിൽ. ഓഹോ, വെള്ളിത്താളികയോ എന്തിനു നാം നല്ല സ്വർണ്ണത്താളികകൾ നൽകിടും നാം. സ്വർണ്ണത്താളികയിൽ രത്നങ്ങൾ വേണമോ? സമ്മതമോടെന്തും നൽകിടും നാം. അവൾ വീണ്ടും പറഞ്ഞു, ഒരു വെള്ളിത്താലത്തിൽ യോഹന്നാൻ തന്നെ ശിരസ്സു നൽകിയിടണം സമ്മാനമായി. ഇത് കേട്ട ഹെറോദേസ് രാജാവ് ഞെട്ടിത്തരിച്ചു. ഇല്ല, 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 ചെയ്യുകയില്ല നാം ഈ മഹാപാതകം, ദിവ്യനവനെ കൊല ചെയ്യുകയോ? ഇല്ലില്ലവനുടെ പാവന രക്തം തെല്ലുമിവിടെ നാം വീഴ്ത്തുകില്ല. ഇന്നിവിടുള്ളൊരു പൊന്നും പണങ്ങളും മുൻപിൽ ഞാൻ കൊണ്ടു നിരത്തി വയ്ക്കാം. എന്നാകിലും ഇതിൽ നിന്നു നമ്മയെ പാതകം ചെയ്യിക്കാതെ. ഇത് കേട്ട ഹെറോദ്യ കോപം കൊണ്ടലറി, അല്ലയോ മന്നവാ, വാക്കിനു വിലയില്ലേ, രാജമര്യാദകൾ മറന്നുവോ? ഹെറോദ രാജസന്നിധിയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു, രാജാതിരാജന്മാരെ, പ്രമാണിമാരെ, കേൾക്കുന്നില്ലേ? ഇതാണോ രാജനീതി? ഇതാണോ രാജധർമ്മം? ഇത് കേട്ട ഹെറോദേസ് വീണ്ടും യാചിച്ചു, അല്ലെങ്കിൽ നമ്മുടെ സ്വത്തിൽ പകുതിയോ രാജ്യത്തിൻ പാതയോ നൽകിടാം നാം. എന്തിനു പുത്രി സലോമിയെ കൊണ്ടു നീ ക്രൂര വിനോദങ്ങൾ ചെയ്യിക്കുന്നു? രാജാതിരാജ, എനിക്ക് മറ്റൊന്നും കേൾക്കണ്ട, വാക്കു പാലിക്കൂ. അയാളൊരു ഭ്രാന്തനെ പോലെ അലറി, എടി മാദകലാവണ്യം കണ്ടു ഞാൻ നിന്നെ, സ്നേഹിച്ചു പോയതാണെന്നപരാധം. മാലിന്യം തിങ്ങും മനസ്സുള്ള നീയൊരു മാലിനിയല്ല, പിശാചു തന്നെ. എടി, കല്ലാണു നിൻ ചിത്തമെന്ന് ആ ദിവ്യനോദയതെത്ര വാസ്തവം. താമസിച്ചില്ല, ഹെറോദേസ് കൽപ്പിച്ചു, തുറങ്കിൽ കിടക്കുന്ന യോഹന്നാന്റെ ശിരസ് കൊണ്ടുവരിക. അതാ ഒരു ഭടൻ കൽത്തുറങ്കിന്റെ ഗുഹാമുഖത്തെത്തി. അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ഉടവാൾ യോഹന്നാന്റെ കഴുത്തിലേക്ക് ഉയർന്നു താണു. ചോരയിൽ വാർന്നൊഴുകുന്ന ശിരസ് ചുവന്ന പട്ടിൽ വെള്ളിൽ തഴുകി സലോമിയുടെ മുൻപിലെത്തി. രാജാവ് കൽപ്പിച്ചു, ഉം, എടുക്കൂ. ഭയന്ന് വിറച്ചവൾ പുറകോട്ട് മാറി. ദിഗന്തം പൊട്ടുമാറുച്ചത്തിൽ രാജഖഡ്ഗം അന്തരീക്ഷത്തിൽ ഉയർന്നു താണു. വിറയാർന്ന കരങ്ങളാൽ വിങ്ങി വിതുമ്പിട്ട് വിലപേശി നിൽക്കുന്നൊരമ്മയെ നോക്കിയിട്ട് ആ വെള്ളിത്തളികയെടുത്തവളാടുന്നു. ആ കണ്ണുകൾ അവളെ തുറിച്ചു നോക്കുന്നു. പെട്ടെന്ന് അവളുടെ ഭാവം മാറി. അവളൊരു ഭ്രാന്തിയെ പോലെ അലറി. എന്നിട്ട് താലത്തിലേന്തിയ ശിരസുമായി ചടുല നൃത്തം ചവിട്ടി. കത്തി ജ്വലിക്കുന്ന ഭാവമോടെ, സർവം ഭസ്മീകരിക്കുന്ന ഭാവമോടെ, കത്തി ജ്വലിക്കുന്ന കണ്ണുമായിട്ടവൾ നൃത്തം ചവിട്ടി സലോമി, ചടുല നൃത്തം ചവിട്ടി സലോമി. എന്നിട്ടവൾ ആ താലം അമ്മ എന്ന മഹാപാപിയുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ചോദിച്ചു, തൃപ്തിയായോ, തൃപ്തിയായോ, തൃപ്തിയായോ നിങ്ങൾക്ക്? മർത്യനു വേണ്ടി കനിവുള്ള ദൈവം മധുരക്കിനാക്കളാൽ പറുദീസ തീർത്തു. മാനവനതു കാലിനാൽ തട്ടി പൂട്ടി പിതാവിൻ വാതിലുകൾ. മർത്യനു വേണ്ടി കനിവുള്ള ദൈവം മധുരക്കിനാക്കളാൽ പറുദീസ തീർത്തു. മാനവനാതു കാലിനാൽ തട്ടി പൂട്ടി പിതാവിൻ വാതിലുകൾ, പൂട്ടി പിതാവിൻ വാതിലുകൾ. സഹൃദയരെ, സത്യമാണ് ദൈവം, സ്നേഹമാണ് ജീവിതം, സന്തോഷമാണ് സമ്പത്ത്, സഹകരണമാണ് സമാധാനം. എൻ്റെ കഥ സ്നാപക യോഹന്നാൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപത്താറിലാണ് സെൻറ്റ് വിൻസെൻ്റ് പോൾ സൊസൈറ്റി കടുമേനിൽ തുടങ്ങിയത്. ഞങ്ങൾ ഇപ്പോൾ പത്ത് പേരാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ പ്രൊജക്റ്റ് ശവമഞ്ചം നിർമ്മാണമാണ്. അത് ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ആശാരിയെ കൊണ്ട് ഞങ്ങൾ പണി എടുപ്പിച്ച് ഞങ്ങൾ തന്നെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെൻറ്റ് വിൻസെൻ്റ് പോൾ പ്രവർത്തന പ്രവർത്തനം കാര്യമായി പ്രവർത്തിക്കുന്നത് രോഗികളെ ശുശ്രൂഷിക്കുക, രോഗികളുടെ അടുത്ത് പോയി അവരുമായിട്ട് സംസാരിക്കുക, പങ്കുവയ്ക്കുക, അതുപോലെ തന്നെ പാവങ്ങളെ സഹായിക്കുക, ദത്തു കുടുംബത്തിൽ പോയി അവരുമായിട്ട് സംസാരിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെയാണ് ഞങ്ങൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അച്ഛനോട് ചേർന്ന് നിന്നുകൊണ്ട് അച്ഛ പിന്നെ മാസത്തിലൊരിക്കൽ ഓരോ വീടുകളിൽ പോയി വീടുകളിൽ വൈകിട്ട് പിന്നെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്ന് കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും. വീടന്റെ കെണിയിൽ നിന്നും മാരകമാം മാരിയിൽ നിന്നും നിന്നെ രക്ഷിക്കും, തൂവൽ കൊണ്ട് മറിക്കും, ചിറകിൻ കീഴിൽ നിനക്കഭയമേകും, വിശ്വസ്തത കൊണ്ടു നിന്നെ കവചമണിക്കും. ഭീകരത നിറഞ്ഞ രാത്രിയും പകൽ പറക്കും വസ്ത്രത്തെയും തെല്ലും ഭയം വേണ്ട കൂരിരുട്ടിനെയും നട്ടുച്ചയ്ക്കടയും വിനാശത്തെയും പേടിക്കേണ്ട, ദൈവം കൂടെയുണ്ട്. നിൻ പാർശ്വത്തിലായിരങ്ങൾ വലമാകെ പതിനായിരങ്ങൾ മരിച്ചു വീണേക്കാം, ഭയപ്പെടേണ്ട നീ, അനർത്ഥങ്ങളൊന്നും നിന്നെ തൊടുകയില്ല, ദുഷ്ടന്റെ പ്രതിഫലം നീ കണ്ടിടും. നിൻ വഴിയിൽ നിന്നെ കാത്തിടാൻ ദൂതരോട് കൽപ്പിച്ചിടും, നിന്റെ പാദങ്ങൾ കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും. അത്യുന്നതൻ നിന്നെ വഹിച്ചുകൊള്ളും. സിംഹത്തെ ചവിട്ടിയിടിലും സർപ്പത്തെ മെതിച്ചിടിലും സ്നേഹത്തിൽ നീ എന്നോടൊട്ടി നിന്നതാൽ ഞാൻ നിന്നെ സംരക്ഷിക്കും. എന്നാമത്താൽ നീ രക്ഷ നേടിടും. നീ എന്നെ വിളിക്കിടുമ്പോൾ ഞാൻ നിനക്കുത്തരമേകും. കഷ്ടതകൾ ഞാൻ നിന്നോട് ചേർന്നു നിൽക്കും. ദീർഘായുസ്സേകി നിന്നെ തൃപ്തരാക്കും. എൻ്റെ രക്ഷ നിന്നെ ഞാൻ കാട്ടിത്തരും. നമ്മുടെ ദൈവമായ കർത്താവിന് സ്തുതി.